നബിദിന പരിപാടിയിൽ ചെറിയ മക്കളുടെ പരിപാടിയൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, എന്നെ ശ്രദ്ധാക്കുന്ന ചങ്ങായിമാരെ, ഞാനിവിടെ പള്ളി പ്രസംഗം ചെയ്യാൻ വന്നതാ. അപ്പോൾ ആകെ ബേജാറായിട്ട് വയ്യ.
കുറേ നേരം പരിപാടികളൊക്കെ ഇരുന്ന് കണ്ടു. അപ്പോഴാണ് അമ്പലത്തിൽ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി കുട്ടികളൊക്കെ കോസ്റ്റ്യൂം ഇട്ട് പോണത് കണ്ടത്. അതാണ്ട് പെട്ടെന്ന് കണ്ടപ്പോഴേ എനിക്ക് മറ്റേ മതസൗഹാർദ്ദം അതാ പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇതൊക്കെ നൗറാന്റെ ഫ്രണ്ട്സാട്ടോ. എല്ലാരെയും ഇടക്കിടക്ക് കാണലുണ്ട്, പക്ഷേ ഒരുപാടൊന്നും അങ്ങോട്ട് സംസാരിച്ചുള്ള പരിചയമൊന്നും ആയിട്ടില്ലേനു. ഏതായാലും ഇന്ന് എല്ലാവരോടും വർത്താനം പറഞ്ഞ് എല്ലാരെയും നല്ല പരിചയമൊക്കെ ആയി. ഇത് പിന്നെ നമ്മളെ നവീദുവിന്റെ കൂട്ടുകാരൻ അക്കു, ഓന്റെ അനിയത്തിക്കുട്ടിയാണ്. കുട്ടികളെ കിട്ടിയാ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ടല്ലോ. പണ്ട് എടുക്കാൻ അറിയായിരിക്കും, കയ്യ്ക്ക് വന്ന അപ്പ കുട്ടികൾ കരയേനു. ഇപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ കരയലുള്ളൂ. കുട്ടിനെടുത്ത് അത്ര ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നുണ്ട്. ഒരാളിവിടെ 10 കിലോ മോന്തിയായിട്ട് ഇരിക്കണ്ടേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല ചായയും ബിസ്ക്കറ്റും കിട്ടി. അപ്പൊ പിന്നെ നല്ല സന്തോഷായി.